ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജൂതനോട് വല്ലാതെ കളിക്കരുത്. വല്ലാണ്ട് കളിച്ചാൽ ഇല്ലാതായി പോകും. ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കാനുള്ള കോച്ചിങ് അല്ല ജൂതന്മാര് നൽകുന്നത്. ഇപ്പോ പേജറുകൾ ലെബനനിലും സിറിയയിലും പൊട്ടിത്തെറിക്കുന്നതിന് തൊട്ടു മുമ്പ് പേജറുകളിൽ ഒരു സന്ദേശം വന്നു എന്ന് പറയപ്പെടുന്നു. ആ സന്ദേശത്തിന്റെ നോട്ടിഫിക്കേഷനായി ഒരു ബീപ്പ് ശബ്ദം അലേർട്ടായും നൽകി. ഇത് എന്തായിരിക്കും എന്നാണ് ഇപ്പോൾ ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്നത് ആ സന്ദേശം എന്തായിരിക്കുമെന്നാണ്. ഒരു പക്ഷേ ഉള്ള നിക്കർ ഊരിയിട്ട് ഇരുമ്പ് നിക്കറിടാനെന്നാണോ? ഇനി അതല്ല, ഉള്ള നിക്കറിന്റെ പുറത്തൂടെ ഇരുമ്പ് നിക്കറിട്ടോ കല്യാണ സാധനം പൊട്ടിപ്പോകണ്ട എന്നാണോ? ഇനി അതുമല്ലെങ്കിൽ എഴുപത്തിരണ്ട് ഹൂറികൾ നിങ്ങളെ വിളിക്കുന്നു എന്ന് കാണിച്ചിട്ടാണോ? ഇനി ഇവന്മാരും ഹൂറികളും തമ്മിലുള്ള ആദ്യ രാത്രിയുടെ ചിത്രീകരണമാണോ ഇവർക്ക് കിട്ടിയത്? കാരണം അത് നോക്കി ആസ്വദിച്ചങ്ങനെ ഒരു റിയാലിറ്റിയെ ഫേസ് ചെയ്യാൻ പോലും ഒരു സമയമോ സന്ദർഭമോ സാവകാശമോ കൊടുക്കാതെ പൊട്ടിത്തെറിപ്പിക്കുകയാണ് ഉണ്ടായത്. അതായത് നിങ്ങളുടെ അത്ര അടുത്ത് ഞങ്ങളുണ്ട് എന്ന് ഇസ്രായേൽ അറിയിക്കുകയായിരുന്നു. നിങ്ങളുടെ കൈവെള്ളയിലിരിക്കുന്ന പേജറിനകത്തുവരെ ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്നുള്ള വലിയ ഒരു പാഠം. പേജറുകൾ പൊട്ടിത്തെറിച്ചു കിടക്കുന്നു. ആ ശവങ്ങൾ എടുക്കുന്നതിനു വേണ്ടി വന്ന ആംബുലൻസ് നിന്ന് കത്തുന്നു, പോക്കി ടോക്കി പൊട്ടിത്തെറിക്കുന്നു. കൊള്ളാലോ. ഇവര് ചിന്തിപ്പിക്കുകയും ഒപ്പം ഭയപ്പെടുത്തുകയും ചെയ്യുവാണ്. ഇസ്രയേൽ ലെബനനിൽ നടത്തിയ പേജർ ആക്രമണം നടപ്പിലാക്കിയത് പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടല്ല, ആലോചിച്ച് ഇതിന്റെ തീക്ഷ്ണത എന്തായിരിക്കുമെന്നറിഞ്ഞ് തന്നെ ഇതിന്റെ പരിണിത ഫലം എന്തായിരിക്കും, യുദ്ധമാണോ എന്താണെങ്കിലും ശരി, അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ച് ധാരണയുണ്ടാക്കിയിട്ട് തന്നെയാണ് ഇസ്രായേൽ ഇറങ്ങി തിരിച്ചത്. ലെബനനുമായി യുദ്ധമുണ്ടാകുകയാണെങ്കിൽ ആ സമയത്ത് ഈ പേജറുകൾ പ്രയോഗിക്കാം, ഈ രൂപത്തിൽ ഒരു ആക്രമണം നടത്താമെന്ന് ഇസ്രായേൽ നേരത്തെ തീരുമാനിച്ചിരുന്നു എന്ന നിഗമനം പക്ഷേ അല്ല.
യുദ്ധത്തിന് മുന്നോടിയായി ഇവരുടെ കൈവെള്ളകളിൽ ഇരിക്കുന്ന, പോക്കറ്റുകളിൽ ഇരിക്കുന്ന, കാറുകളിൽ ഇരിക്കുന്ന, റൂമുകളിൽ ഇരിക്കുന്ന, ഇവര് നോക്കിക്കൊണ്ടിരിക്കുന്ന, ഇവരുടെ മുഖത്തിന് നേരെ പിടിച്ചിരിക്കുന്ന ഈ പേജറുകൾ പൊട്ടിത്തെറിപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിന് എന്തായിരിക്കും? ഈ ഒരു പഠനം കൂടിയുണ്ട്. ഈ ഒരു പരിണിത ഫലം കൂടി ലെബനനെ ഒന്ന് പഠിപ്പിക്കണമായിരുന്നു ഇസ്രായേലിന്. ഇത് വെറും ഒരു പ്രത്യാക്രമണം ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും യുദ്ധം? ഇതാണ് ഇവിടെ പ്രയോഗിച്ചത്. ഈ മൃതശരീരങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്നു. അതെടുത്ത് സംസ്കരിക്കുന്നതിന് വേണ്ടി വന്ന ആംബുലൻസ് നിന്ന് കത്തുക എന്ന് പറഞ്ഞാൽ ഇതെന്താ സിനിമയോ? അപ്പോ യുദ്ധത്തിന് ഇതിനേക്കാൾ വെടിക്കെട്ടാണ് ഇസ്രായേൽ ഉദ്ദേശിച്ചു വച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. പേജർ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണ പദ്ധതി പുറത്തായി എന്ന സംശയത്തിന്റെ പേരിൽ ഇസ്രായേൽ അപ്രതീക്ഷിതമായി ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയതല്ല പാശ്ചാത്യ മാധ്യമങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇതൊരു സാമ്പിൾ മാത്രമാണ്. ഹിസ്ബുല്ലയെ ഈ രൂപത്തിൽ ആക്രമിക്കാൻ പോകുന്ന വിവരം ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കൻ പ്രതിരോധ വകുപ്പിനെ മിനിറ്റുകൾക്ക് മുമ്പ് അറിയിച്ചിരുന്നു എന്നുമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. ഇക്കാര്യത്തിൽ ഒന്നും തന്നെ ഇസ്രായേൽ ഇതുവരെ പരസ്യമായ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അമേരിക്ക രണ്ട് ഹിസ്ബുല്ല നേതാക്കൾ തങ്ങളുടെ കൈവശമുള്ള പേജറുകൾ ഇസ്രായേൽ ആക്രമണത്തിനായി ഉപയോഗിക്കുമോ എന്ന് പരസ്യമായി സംശയം പ്രകടിപ്പിച്ച വിവരം ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദ് മാത്രമേ മനസ്സിലാക്കിയിരുന്നുള്ളൂ. അപ്പോഴാണ് ഇസ്രായേലിനു മനസ്സിലായത് ഇതിപ്പൊ തന്നെ അങ്ങ് പ്രയോഗിക്കാം, കാരണം ഇതിനേക്കാൾ വലിയ ആറ്റം ബോംബുണ്ട് ഇസ്രായേലിന്റെ കയ്യില്, ഇതിനിയും വച്ച് വൈകിപ്പിക്കണ്ട. അതായത് പേജർ വച്ച് തന്നെ ഇങ്ങോട്ട് ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനേക്കാൾ വലിയ വെടിക്കെട്ട് അങ്ങോട്ട് നൽകിയാലോ എന്നൊരു പക്ഷേ ഇസ്രായേൽ ചിന്തിച്ചിരിക്കാം. ഇതാണ് ദേശീയ മാധ്യമങ്ങൾ സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഈ സ്ഫോടനത്തിൽ ലെബനനിലെ ഇറാൻ സ്ഥാനപതിക്ക് ഗുരുതരമായി പരിക്കേറ്റത് ഇറാനെ ഒന്നുകൂടി ഒന്ന് ഒലച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് ടൈ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ഥാനപതിയായ മൊജിത്തബ അമാനിയുടെ ഒരു കണ്ണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടു, മറ്റേ കണ്ണിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഈ മുജ്തബ അമാനിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ പുറത്തുവിട്ട വീഡിയോ പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളില് അമാനിയുടെ മുഖത്തേക്കും വസ്ത്രങ്ങളിലേക്കുമൊക്കെ രക്തം പുരണ്ടിരിക്കുന്നതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
എന്നാൽ ഹിസ്ബുല്ല ഉപയോഗിക്കുന്ന അയ്യായിരം പേജറുകളിൽ ഇസ്രായേൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. മൂവായിരം എണ്ണമേ പൊട്ടിയിട്ടുള്ളൂ. ബാക്കി രണ്ടായിരം ഇനി ഏത് പാതാളത്തിൽ കൊണ്ടുപോയി കുഴിച്ചിടുമെന്നറിയാതെ ലെബനൻ. ചൊവ്വാഴ്ച ലെബനനിൽ നടന്ന വ്യാപകമായ സ്ഫോടനങ്ങളിൽ മൂവായിരത്തോളം പേജറുകളാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഗോൾഡ് അപ്പോളോ എന്ന തായ്വാൻ ബ്രാൻഡിലുള്ള ഉപകരണങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. ഇത് തങ്ങൾ നിർമ്മിച്ചതല്ല എന്നും തങ്ങളുടെ ബ്രാൻഡ് ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ അനുവാദമുള്ള യൂറോപ്പിലെ എ ബി സി എന്ന കമ്പനി നിർമ്മിച്ചതാണെന്നും പറഞ്ഞ് തായ്വാൻ തൽക്കാലം ഇറാന്റെയും ലെബനന്റെയും കണ്ണിൽ നിന്നൊന്ന് സമാധാനപ്പെട്ടു മാറി നിൽക്കുന്നു. ഈ വർഷം ആദ്യം ഹിസ്ബുല്ല ഇറക്കുമതി ചെയ്ത പേജറുകൾ പുതിയതായി നിർമ്മിച്ചതാണ്. ഉൽപാദന വേളയിൽ തന്നെ ഇസ്രായേലിന്റെ ചാര ഏജൻസിയായ മൊസാദ് ഏജന്റുമാർ ബാറ്ററിക്ക് സമീപം സ്ഫോടക വസ്തു തിരികെ കയറ്റിയെന്നാണ് സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. മൂന്ന് ഗ്രാം വരെ സ്ഫോടക വസ്തുക്കളാണ് ഓരോന്നിലും ഒളിപ്പിച്ചത്. കോഡ് സന്ദേശം ലഭിച്ചാൽ സ്ഫോടനം നടക്കാൻ ശേഷിയുള്ള വളരെ സൂക്ഷ്മമായ വസ്തുക്കളാണ് ഇതിനുപയോഗിച്ചത്. എന്നാൽ സ്കാനറോ മറ്റോ ഉപയോഗിച്ചാൽ പോലും ഇത് കണ്ടെത്തുന്നതിന് പ്രയാസകരവുമാണത്രേ. കോഡ് ചെയ്ത സന്ദേശം അയച്ച സമയത്ത് മൂവായിരം പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുന്നു. ഇറാനും ഇതിനകത്ത് പ്രകോപിതരാകുന്നത് അവരുടെ അംബാസഡർ കണ്ണ് രണ്ടും പോയതുകൊണ്ടാണ്. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഏകദേശം പത്ത് സെക്കൻഡ് നേരം പേജറുകൾ ബീപ്പ് ചെയ്തിരുന്നു. മക്കളെ, നിങ്ങളുടെ കാലം അവസാനിച്ചിട്ടുണ്ട്. ഇരുമ്പ് ജെട്ടി ഒന്ന് ടൈറ്റ് ആക്കിക്കോളൂ. എഴുപത്തിരണ്ട് ഹൂറിമാർ ഇങ്ങോട്ട് വരണോ അതോ നിങ്ങൾ അങ്ങോട്ട് പോകണോ? ജൂതന്മാര് തലച്ചോറ് വെച്ചിട്ടുള്ള കളിയാ. അവരോട് നിങ്ങള് ലിംഗവുമായിട്ട് പോയാലേ മറ്റേ ചെറിയ പ്രായത്തിൽ കട്ട് ചെയ്തതുപോലെയല്ല, മൊത്തം കട്ട് ചെയ്തവരങ്ങ് വിടും. ഇപ്പൊ അതാണ് കണ്ടത്. അവസാനം എത്രയോ കാലങ്ങളായി മുത്തിനകത്തും ചിപ്പിക്കകത്തുമൊക്കെ മടങ്ങിയും ഒടിഞ്ഞുമൊക്കെ ഇരിക്കുന്ന ഹൂറികൾക്ക് പ്രയാസമായിരിക്കും അത്. കാരണം അവര് കാത്തിരിക്കുന്നതേ ഈ കല്യാണ സാധനത്തിനു വേണ്ടിയാണ്. അത് പൊട്ടിച്ചിതറി തെറിച്ചു പോകാതെ ഭദ്രമായിട്ട് അവിടെ എത്തിച്ചാലല്ലേ അള്ളാഹു ജിബ്രീൽ മുഖേന തരുന്ന കുഫൈത്തുമൊക്കെ അടിച്ച് നാൽപ്പത് പുരുഷന്റെ ലൈംഗിക ശക്തിയോടുകൂടി എഴുപത്തിരണ്ട് ഹൂറികളുമായിട്ട് ആടിപ്പാടി നടക്കണ്ടേ? ഇസ്രയേൽ തന്ന പണിയതാ. കുറച്ച് നേരത്തെ അവിടെ എത്തിയെന്ന് വിചാരിച്ചാ മതി. ഇനിയും എത്തിക്കാൻ ബാക്കിയുള്ള ആളുകളുണ്ട്, അവരെയും ക്രമേണ ഞങ്ങൾ എത്തിച്ചോളാമെന്ന് ഇസ്രായേൽ പറഞ്ഞില്ലേ? സമാധാനപ്പെട്, സമാധാനപ്പെട്.